ഏതൊരു വ്യക്തിയെപ്പോലെയും വൈദ്യുതി ബോർഡിലെ ജീവനക്കാർക്കും അതിയായ വിഷമമുള്ള സംഭവമാണ്. എന്നാൽ വൈദ്യുതി ബോർഡിലെ ജീവനക്കാർ കുറ്റക്കാരല്ല എന്ന് വൈദ്യുതി ബോർഡിൻ്റെ സുരക്ഷാ ബോർഡും വൈദ്യുതി ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരായ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ അടക്കമുള്ളവർ റിപ്പോർട്ട് കൊടുത്തിട്ടും അസംതൃപ്തമായ വൈദ്യുതി ബോർഡും മാനേജ്മെൻറ്റും വൈദ്യുതി മന്ത്രിയും കുറ്റക്കാരനെ കണ്ടെത്തണം എന്നുള്ള ഒരു റിപ്പോർട്ട് തിരിച്ചു നൽകുകയും അത് പ്രകാരം വൈദ്യുതി ബോർഡിലെ ഓവർസിയറായ അതുമാത്രമല്ല ബിജു എന്ന് പറയുന്ന ഓവർസിയർ കഴിഞ്ഞ ഒരു വർഷം മാത്രമായിട്ടാണ് പ്രസ്തുത സെക്ഷനിൽ എത്തിച്ചേരുന്നത്. അദ്ദേഹം വടക്ക് കണ്ണൂർ ജില്ലയിലും അദ്ദേഹം പുനലൂർ പോലുള്ള മേഖലകളിൽ ജോലി ചെയ്ത് തൻ്റെതായ ഡൊമിസൈൽ സെക്ഷനിൽ കഴിഞ്ഞ ഒരു വർഷമായി എത്തിയപ്പോൾ അവിടെ 4 മാസം സെക്ഷൻ ഓഫീസിൽ ജോലി ചെയ്തിട്ട് അവിടെ തന്നെയുള്ള ഒരു സബ് സെൻറ്ററിൽ, തേവലക്കര സബ് സെൻറ്ററിൽ വളരെ അധികം ജോലിഭാരമുള്ള മേഖലയിൽ ജോലി ചെയ്യുകയാണ്. അവിടെ 2 ലൈൻമാനും ഒരു ഓവർസിയറും മാത്രമേ ഉള്ളൂ. അദ്ദേഹം കഴിഞ്ഞ നാച്ചുറൽ കലാമിറ്റിയുള്ള പെരുമഴയത്ത് ജോലി ചെയ്തതിനിടയിൽ ഒരു അപകടം സംഭവിക്കുകയും ഒരു നീണ്ട അവധിക്ക് അദ്ദേഹം പോവുകയായിരുന്നു. ആ സമയത്ത് അദ്ദേഹവുമായി യാതൊരു ബന്ധവുമില്ലാത്ത, നമുക്കറിയാം, അവിടെ 2018-19 കാലഘട്ടത്തിൽ പ്രസ്തുത സ്ഥലത്ത് ഒരു സിംഗിൾ ഫേസ് കണക്ഷനുള്ള ലൈൻ 3 ഫേസ് കൺവേർട്ട് ചെയ്തു. അന്ന് സബ് എഞ്ചിനീയർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ, AE അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇത് അപായകരമായ ഒരു സംവിധാനമാണ് എന്ന് ബോധ്യപ്പെട്ടിട്ടുമെങ്കിൽ അതിനെതിരെ അത്തരമൊരു ലൈൻ മാറ്റി സ്ഥാപിക്കണമായിരുന്നു. അതൊന്നും ചെയ്തിട്ടില്ലാത്ത അവസ്ഥയിൽ നീണ്ട 4 ദശാബ്ദമായി നിലനിൽക്കുന്ന ഒരു സ്കൂൾ പരിധിയിലുള്ള ഒരു സ്ഥലത്ത് അവിടെ ഒരു കെട്ടിടം നിർമ്മിക്കുമ്പോൾ കെട്ടിട നിർമ്മാണത്തിൻ്റെ ബിൽഡിംഗ് ആക്ട് അനുസരിച്ച് കൃത്യമായ നിയമങ്ങളനുസരിച്ച് നിർവഹണം നടത്തേണ്ട, നിർമ്മാണം നടത്തേണ്ട പ്രവൃത്തി പോലും സ്കൂൾ മാനേജ്മെൻറ്റും ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമായ കാര്യമാണ്. അപ്പോഴേ ഇവിടെ ബിജു എന്ന് പറയുന്ന ഓവർസിയർ യാതൊരു വിധമായ കുറ്റവും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് ഈ വ്യവസ്ഥിതിയോട് തന്നെ, ഈ നടപടിയോട് തന്നെ കുലബന്ധവുമില്ല. അത്തരം ബന്ധമില്ലാത്ത ഒരാളെ അയാൾ INTUC എന്ന് പറയുന്ന കോൺഗ്രസ് സംസ്കാരമുള്ള ഒരു തൊഴിലാളിയാണ് എന്നുള്ള ഒറ്റ കാരണത്താൽ അവിടെ ജനരോഷം ഉയർത്തിയത് കേരളത്തിലെ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ സംഘടനകളായതുകൊണ്ട് പ്രതിപക്ഷ സംഘടനകൾ ജനാധിപത്യമുള്ള രാജ്യത്ത് പ്രതികരിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രതികരണശേഷിയുള്ള ഒരു വ്യവസ്ഥിതിക്ക് അനുകൂലമായി പ്രതികരിച്ചപ്പോൾ യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള നടപടിക്ക് അവനെ ഒരു INTUC-കാരനെ തന്നെ കുറ്റക്കാരനാക്കണം എന്നുള്ള ഒരു ഹിഡൻ അജണ്ട വൈദ്യുതി ബോർഡ് മാനേജ്മെൻറ്റും വൈദ്യുതി ബോർഡിലെ മന്ത്രിയും നടപ്പാക്കിയതുകൊണ്ടാണ് കുറ്റക്കാരനല്ലാത്ത ശ്രീ ബിജുവിനെ സസ്പെൻഡ് ചെയ്തത്. ആ സസ്പെൻഡ് ചെയ്ത നടപടി തികച്ചും തെറ്റാണ്. നമുക്കറിയാം, കഴിഞ്ഞ കൊല്ലത്തുകാരനായ സുരക്ഷാ ഓഫീസറായ സുഖസാറും പോലും പറഞ്ഞത് അശാസ്ത്രീയമായ രീതിയിലാണ് അവിടെ സ്പേസർ ഇട്ടത്. അന്ന് സ്പേസർ ഇടുമ്പോൾ അതിൻ്റെ കുറ്റക്കാരൻ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും അപായകരമായ അവസ്ഥയുണ്ടോ എന്ന് നോക്കേണ്ടതായിരുന്നു എന്ന് കഴിഞ്ഞ കൊല്ലക്കാരനായ ഇടതുപക്ഷക്കാരനായ സേഫ്റ്റി കമ്മീഷൻ സുകുസാറ് പോലും അന്ന് അതിൻ്റെ തൊട്ടടുത്ത ദിവസം പറഞ്ഞിട്ടുണ്ട്. നാളെ ഇതുവരെയായി ദിവസങ്ങൾ കഴിഞ്ഞു. ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് ഒരു കുറ്റക്കാരനല്ലാത്ത ഒരാളെ, അവിടെ ഒരു ഓവർസിയർ മാത്രമേ INTUC-കാരനുള്ളൂ, അദ്ദേഹം സൂപ്പർവൈസറി അധികാരത്തിൽപ്പെട്ട ആളല്ലാത്തത് കൊണ്ട് പോലും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തത് കിരാതമായ നടപടിയാണ്. ഈ കിരാത നടപടി അടിയന്തരമായി പിൻവലിക്കണം. അതിന് ആവശ്യമായ റിപ്പോർട്ടുകൾ ഇവിടെ ഉന്നത ഉദ്യോഗസ്ഥർ മന്ത്രിക്കും വൈദ്യുതി ബോർഡ് മാനേജറിനും അയക്കണമെന്നാണ് INTUC പ്രസ്ഥാനത്തിൻ്റെ ആവശ്യം. ആ ആവശ്യത്തിന് മുന്നിൽ ഞങ്ങൾ മുട്ടുമടക്കാത്ത സമരം ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
അതാരായിരുന്നാലും ശരി, ആ ഉത്തരവിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടികളും സമര പരിപാടികളും സംഘടിപ്പിക്കും.
പറയാം, 2 മിനിറ്റ് സംസാരിക്കാൻ പറയാം.